സ്ഥലങ്ങളിലും പറഞ്ഞിട്ടുള്ളതാണ്. ആഹ് ആവർത്തനമായി പോകുന്നതാണെങ്കിൽ ക്ഷമിക്കണം. പാലക്കാട് ഭാഷയെ ഒരുപാട് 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 സ്നേഹിക്കുന്ന ഒരാളാണ് ഞാൻ. കാരണം കുട്ടിക്കാലം തൊട്ട് ഞാൻ പറഞ്ഞില്ലേ, എൻ്റെ അച്ഛൻ്റെ വീട്ടിൽ വന്ന് താമസിക്കുമ്പോൾ അവിടെയുള്ളവരൊക്കെ ത- സംസാരിക്കുന്ന ഭാഷ ഒരുപക്ഷെ എനിക്ക് തോന്നുന്നു പാലക്കാട് ഭാഷ കുറച്ച് മാറിയിട്ടുണ്ട്. ഞാൻ പറയുന്നത് എൻ്റെ കുട്ടിക്കാലത്ത് ഞാൻ കണ്ടിട്ടുള്ള മുതിർന്ന ആൾക്കാർ, അന്ന് മന്തക്കാട് എന്ന് പറയുന്ന മലമ്പുഴയിലേക്ക് പോകുന്ന സ്ഥലത്താണ് ഞാൻ താമസിച്ചിരുന്നത്. അപ്പോൾ ആ ആ സ്ഥലങ്ങളിലുള്ള അവിടെയുള്ള ആളുകൾ വളരെ ക്രൂഡായിട്ടുള്ളൊരു പാലക്കാട് ഭാഷയുണ്ട്. അത് എനിക്കൊരു പക്ഷേ സിറ്റിയിലൊന്നും അത്ര ഇല്ലാന്ന് തോന്നുന്നു. അത് അത് കേട്ടാണ് ഞാൻ വളർന്നിട്ടുള്ളത്. പിന്നെ പിൽക്കാലത്ത് ലോകത്തിൻ്റെ എവിടെ ചെന്നാലും ആ, പാലക്കാടുള്ളവർക്ക് ഒരു മ- കുറച്ച് നേരം, ഒരു അഞ്ച് മിനിറ്റ് അല്ലെങ്കിൽ പത്ത് മിനിറ്റാണ് മറ്റ് ഏഹ്, ഒരാളായി മാറാൻ പറ്റുള്ളൂ. പത്ത് മിനിറ്റിന് ശേഷം അവരൊരു പാലക്കാട്ടുകാരനായിട്ട് തന്നെ മാറും. അത് വളരെ ഏഹ്, വളരെ ഒരു വല്ലാത്തൊരു മാറ്റമാണ്. മറ്റെന്ന് വെച്ചാൽ ഭയങ്കര നമുക്കൊരു സ്നേഹം തോന്നുന്നൊരു മാറ്റമാണ്. കാരണം ഞാൻ അമേരിക്കയ്ക്കൊക്കെ പ്രോഗ്രാമിന്, ഞങ്ങൾ സ്റ്റേജ് പ്രോഗ്രാമിന് പോകുമ്പോൾ, അമേരിക്കയിലൊക്കെ ചെല്ലുമ്പോൾ പ്രോഗ്രാം കഴിഞ്ഞ് ഇതേപോലെ ഏഹ്, എല്ലാവരുമായിട്ടൊന്ന് ഫോട്ടോ എടുക്കാനൊക്കെ പോകുമ്പോൾ ചില സൈഡിൽ നിന്നൊക്കെ ചില ആൾക്കാരുടെ വിളി വരും. അപ്പം നമ്മൾ വിചാരിക്കും അമേരിക്കയിലാകുമ്പോൾ ഒരു സായിപ്പിൻ്റെ ഭാഷയിലൊക്കെയാണ് അവർ ആദ്യം സംസാരിക്കുക. പക്ഷേ രണ്ട് മിനിറ്റ് കഴിഞ്ഞപ്പോൾ അവർ പാലക്കാട്ടുകാരായി മാറും. അപ്പോൾ ആദ്യം അവർ സൈഡിൽ നിന്ന് ചോദിക്കും, "Excuse me, Mister Jayaram, please, can we have one photograph together, please, if you don't mind?" Please വരൂ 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 വരൂ. എവിടെയാണ് നാട്ടിലെവിടെയാണ്? In you know one place called after Trichur and in between Coimbatore is a place called uh, Palghat, you know? Yeah, I know. Palakkad. Palakkad നിന്നാണോ? ഓഹോ, എത്ര കാലമായി ഇവിടെ വന്നിട്ട്? കുറച്ച് കാലായി ജയറാമേട്ടാ. കഴിഞ്ഞ വാലേക്ക് കൂടി നാട്ടിൽ പോയതാണ്. അവിടെ പോയിട്ടാണ് സുൽത്താൻ പേട്ട ജംഗ്ഷനിൽ പോയിട്ട് മട്ടമലക്കനെ മറിഞ്ഞും കൂടി കയ്യും കാലും ഒടിഞ്ഞ് വന്നിരിക്കുകയാണ് അവിടെ. അത് രണ്ട് മിനിറ്റ് കഴിയുമ്പോൾ അപ്പോൾ പാലക്കാടായി മാറും. അതാണ് പാലക്കാട്, അതാണ് പാലക്കാട്ടുകാരുടെ സ്നേഹം, അതാണ് പാലക്കാടിൻ്റെ sweetness. Thank you so much.
Thank you so much ജയറാമേട്ട. ജയറാമേട്ട, കുറച്ചു നേരമായി ഞാനിവിടെ നിൽക്കുമ്പോൾ ഇവിടുത്തെ ഈ രണ്ട്.